മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഉണ്ടായിട്ടുണ്ട്, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട്, നമ്മൾ കോളേജ് ലെവലിൽ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി സ- സമയത്ത് നമുക്ക് സെക്സ് അബ്യൂസ്മെന്റുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
Jasil Jazi Instagram ആള് സംഭവമാണ് അല്ലെ, നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനിപ്പുറത്ത് അറിയുന്നത് നമ്മളെ കുറ്റിപ്പുറം പറഞ്ഞ സ്ഥലത്താണ് അവരെ വീട്, മലപ്പുറം ജില്ലയിൽ നിന്ന്. എനിക്കറിയണ്ടായിരുന്നില്ല, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇവർക്ക് സെക്ഷൽ അബ്യൂസ്മെന്റ് ഒരുപാട് ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജെൻഡർ ആവുന്ന ആളുകൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിന്താഗതി അവർക്ക് ജനിച്ചപ്പോൾ മുതൽ ചിലപ്പോൾ ഈ ഒരു വൈകല്യം ഉണ്ടാവും. ഇതൊരു ചിലപ്പോൾ കൗൺസിലിംഗ് കൊടുത്താലൊക്കെ ശരിയാക്കാൻ കഴിയും. വീട്ടുകാർ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ആർക്കും ആരെയും രക്ഷപ്പെടുത്താം എന്നുള്ളത് എന്ത് എന്തൊരു രോഗത്തിൽ നിന്നും അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും. എന്തായാലും ഇവര് മദ്രസയിൽ നിന്നും സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ഈ ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു സെക്ഷൽ അബ്യൂസ്മെന്റ് നേരിടേണ്ടി വന്നു എന്നാണ് അവർ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ചില ആളുകൾ ചിലപ്പോൾ ഈ ഒരു ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുടെ സ്വഭാവത്തോടു കൂടി ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചില ആളുകൾക്ക് അവരോട് അങ്ങനെ എന്തെങ്കിലും ചെയ്യിപ്പിക്കണം എന്നുള്ള ഒരു മനോഭാവം ഉണ്ടാവും. അത് അവരെ കൊണ്ട് ചെയ്യിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. അപ്പൊ jasil Jazi എന്ന ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർക്ക് ഈ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുന്നത് അവര് കോളേജിൽ നിന്നുണ്ടായിട്ടുണ്ടായ ഒരു സംഭവത്തെ കുറിച്ച് പറയുന്നുണ്ട്.
എതിർത്തിരുന്നോ?
ആ പിന്നെ തീർച്ചയായിട്ടും എതിർത്തിട്ടുണ്ട്. അത് ഏഹ്, ഒരു വട്ടം എതിർത്തിട്ട് എനിക്ക് സീനിയറിന്റെ അടുത്ത് അവരെ കയ്യിൽ നിന്ന് അവരിൽ ഒരാളെ ഇതാക്കിയിട്ട് ഞാൻ സീനിയറിന്റെ അടുത്ത് എനിക്ക് ബിയർ കുപ്പിയിട്ട് തലക്കടി കിട്ടിയിട്ടുണ്ട്.
ഉം.
അത് എതിർത്തതിന് അന്ന് അങ്ങനെ കുറെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, കോളേജിൽ പഠിക്കുന്ന സമയത്തും ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പൊതുവെ ഈ ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ ഈ ഒരു മനോഭാവമുള്ള ആളുകളെ ആളുകൾ കാണുന്ന ഒരു രീതിയുണ്ട്. അതായത് ആ ഇത് കിട്ടും, ഇത് കുണ്ടനാണ് എന്നുള്ള ഒരു രീതിയിലാണ് ആളുകൾ കാണുക. റോഡ് സൈഡിൽ ഇവർ തന്നെ കുറച്ച് ആളുകൾ അങ്ങനെ നിൽക്കുന്നുണ്ട് എന്നുള്ളത്. എടപ്പാളിലൊക്കെ ചില റോഡുകളിൽ രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണിക്ക് ശേഷം ചിലപ്പോ ആ റോഡ് സൈഡിൽ സാരിയോ അല്ലെങ്കിൽ മറ്റുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് സ്ത്രീയെ പോലെ തന്നെ ധരിച്ച് നിൽക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ചില കൂടുതൽ ഓട്ടോ ഡ്രൈവേഴ്സും മറ്റുള്ള ആളുകളൊക്കെ ഇവരെ അവർക്കുള്ള കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുന്നതും നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒരു നുണ ഞാൻ പറയല്ല, നേരിട്ട് കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോ ആ ഒരു രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾ എല്ലാവരെയും ആ ഒരു കണ്ണുകൊണ്ട് കാണുന്നു എന്നുള്ളതാണ്. ഇപ്പോ ഇവരുടെ മാത്രം അഭിപ്രായമല്ല, അനുഭവമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ നിങ്ങളുടെ വീട് വീടിന്റെ അടുത്തൊക്കെ ഉണ്ടാവും ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങൾ. അപ്പൊ ഇവർക്ക് ഒരു ജോലി ആളുകൾ കൊടുക്കുന്നില്ല, ജീവിക്കാൻ ഒരു ഒരു വകുപ്പില്ല. പക്ഷെ നമ്മുടെ സർക്കാരൊക്കെ ഒരുപാട് പേരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് പോലും ചില ആളുകൾക്ക് ജോലി കൊടുക്കാത്തതിന്റെ ഭാഗമായിട്ട് ഇവര് റോഡ് സൈഡിലൊക്കെ ഇതേപോലെ രാത്രി കാലങ്ങളിൽ ഡ്രസ്സൊക്കെ മാറി വന്ന് ഇവരല്ല കേട്ടോ ഇതുപോലെയുള്ള ആളുകൾ നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലെ. അപ്പൊ ആ ഒരു കണ്ണിലാണ് എല്ലാവരും ഇവരെ കാണുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെ ഒരു വൈകൃതമുണ്ട് എന്നുള്ളത് ഇവരുടെ ഉപ്പാക്കും ഉമ്മാക്കും അറിയാം. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു അസുഖം ഉണ്ടെങ്കിൽ അത് ഡോക്ടറെ കാണിച്ചിട്ട് ഒന്ന് കൗൺസിലൊക്കെ ചെയ്ത് ശരിയാക്കാനുള്ള ശ്രമം നടത്താം, അതല്ലേ ചെയ്യേണ്ടത്. പക്ഷെ ഇവരെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കൊണ്ട് ഇവനെ കൊണ്ട് ഒരു കല്യാണം കഴിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോ അങ്ങനെ ഒരു ശരിക്കും അത് പറഞ്ഞ ഡോക്ടേഴ്സ് പോലും അംഗീകരിച്ചു കൊടുക്കാത്ത ഒരു കാര്യമാണ്. കൗൺസിൽ ചെയ്തിട്ട് പോലും മാറാത്ത ഒരാളങ്ങനെ കല്യാണം കഴിച്ചു വിടുന്നത് അത് ശരിക്കും ഒരു നല്ല നടപടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
നമുക്കൊരു ചെവി ഇല്ലാണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു കണ്ണില്ലാണ്ടായിക്കോട്ടെ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഒരു മൈൻഡ് ഉള്ള ആൾക്കാർ പോകുന്ന വലിയൊരു പ്രശ്നം പ്രശ്നമുണ്ട്. എത്രയോ ആൾക്കാരെ കമന്റുകൾ നമ്മൾ ഇതാക്കണം, ഒന്ന് പുറത്ത് കയറുമ്പോൾ അവരെ കുറ്റപ്പെടുത്തലുകൾ, ഒഴിവാക്കലുകൾ, നമ്മളെ മാറ്റി നിർത്തുന്ന ഇത്, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട് ചെറുപ്പം മുതലേ.
അത് ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ സംഭവം തന്നെയാണ്. അത് സ്വാഭാവികമായിട്ട് ഈ ആൺകുട്ടികൾക്ക് ഉള്ള ഒരു പ്രശ്നമാണത്. ചില ആണുങ്ങൾ എല്ലാത്തിനെയും എല്ലാതും ഈ രീതിയിൽ മാത്രം കാണുന്ന ഒരു സെക്ഷൽ ആയിട്ടുള്ള ഒരു സെക്സ് ടോയ് ആയിട്ട് ഇങ്ങനെയുള്ളവരെ കാണുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൃത്തികെട്ട പരിപാടിയാണ്. പക്ഷെ എന്നാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അവരിലുള്ള ആളുകൾ തന്നെ ഇതിന് ഇറങ്ങി പുറപ്പെടുന്നു എന്നുള്ള ഒരു കാര്യം ജെസിക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇവർക്ക് ഇപ്പൊ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, സംഘടനകളുണ്ട്. ആ സംഘടനയിലുള്ള ആളുകൾ തന്നെ പലപ്പോഴായിട്ട് ഈ കാര്യങ്ങളെ കുറിച്ച് പറയാറുണ്ട് എന്നുള്ളത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവരിലെ ചില ആളുകളും ഇത്തരം രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുന്നു. സമൂഹം അവരെ ആ രീതിയിൽ കാണുന്നത് കൊണ്ടാകാം. എന്നിരുന്നാലും ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സങ്കടം, മനോവിഷമം അത് അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. നമുക്കിതിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. അവര് ചിലപ്പോ ഒരു സാരി ഉടുത്ത് നടക്കണമെന്നോ മേക്കപ്പ് ചെയ്യണമെന്നോ ഒരു ആഗ്രഹം വരുമ്പോ അത് ഇട്ട് നടക്കുമ്പോ ആളുകൾ വൃത്തികെട്ട രീതിയിൽ കാണുക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിനൊരു സങ്കടം ഉണ്ടാവും. ഇപ്പൊ നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു അസുഖം അല്ലെങ്കിൽ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ബോഡി ഷെയ്മിങ് നമ്മൾ ആളുകൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇപ്പൊ എന്റെ മുടി നെറ്റി കയറിയിട്ടുണ്ട് കുറച്ച്. സ്വാഭാവികമായിട്ട് തുടക്കകാലങ്ങളിൽ ഈ മുടി ഇങ്ങനെ പോകുമ്പോൾ ആളുകൾ പറയും മുടി ഇങ്ങനെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതൊരു സുഹൃത്തുക്കളെ പറയും മുടി ഒന്ന് കൊഴിഞ്ഞിട്ടുണ്ടാ. അപ്പൊ നമുക്ക് ഉണ്ടല്ലേ ഒരു സങ്കടം വരും അല്ലെ. പക്ഷെ അതൊരു സങ്കടം. പക്ഷെ അതേ സാധനം വേറൊരാൾ വന്നിട്ട് പറയാം നീ കഷണ്ടിയല്ലോടാ, കാണാൻ അഞ്ച് കായ്ക്കില്ലട്ടാ എന്നൊരു സാധനമാണ് വരുന്നത് വെച്ചാല് കഴിഞ്ഞില്ല കഥ. നമുക്ക് ഭയങ്കര ഒരു വിഷമം തോന്നും. അത് അതേപോലെ തന്നെയാണ് ഇവർക്കും ഈ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ളതാ.
എനിക്ക് മടുപ്പായിരുന്നു സത്യം പറഞ്ഞാൽ. ആത്മഹത്യ വരെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് മടുപ്പായിരുന്നു എൻ്റെ ഈ ഇങ്ങനൊരു ജന്മത്തിനോട് എനിക്ക് മടുപ്പായിരുന്നു. കാരണം എൻ്റെ വിചാരം ഞാൻ മാത്രമാണോ ഇങ്ങനെയെന്നായിരുന്നു, ഇതെന്താ എനിക്ക് മാത്രം ഇങ്ങനെ. കാരണം സ്കൂളിൽ പഠിക്കുന്ന സമയത്തും ഞാൻ ഇതേപോലെ എൻ്റെ ആരും ആരും ഞാൻ സ്കൂളിൽ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് കൂടുതലും പെൺകുട്ടികളായിരുന്നു ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് സംസാരിക്കും. അപ്പോൾ ബാത്റൂമിലേക്ക് അവർ പെണ്ണുങ്ങളുടെ ബാത്റൂമിൽ പോകും, ഞാൻ ആൺകുട്ടികളുടെ ബാത്റൂമിൽ പോകും. അപ്പോഴൊക്കെ എനിക്ക് ഡൗട്ടായിരുന്നു, ഞാൻ അവരെ പോലെ തന്നെയല്ലേ, പിന്നെ എന്തിനാ ഞാൻ ഇവിടെ വരുന്നത്, അങ്ങനെയൊക്കെ ഒരു ചോദ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അങ്ങനെ ഭയങ്കര ഒരു ഇത് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ.
തീർച്ചയായിട്ടും ആ ഒരു രീതിയിലൂടെ ജീവിക്കുന്ന ആളുകൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അവരറിഞ്ഞുകൊണ്ടാവുന്നതല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അവരുടെ മാനസികമായിട്ടുള്ളൊരു വൈകൃതമോ അല്ലെങ്കിൽ ചിലപ്പോൾ അത് മാറ്റിയെടുക്കാൻ കഴിയുന്നതാകാം, ചിലപ്പോൾ മാറ്റിയെടുക്കാൻ കഴിയില്ല. പക്ഷെ മനഃപൂർവ്വം അവരതാവുന്നതല്ല, അതായി പോകുന്നതാ. അപ്പൊ അവരെ അംഗീകരിക്കുക എന്നുള്ളതാണ്. കാരണം മനുഷ്യ ജന്മമാണ്, ജനിച്ചു പോയി മരണം വരെ ഇവിടെ സർവൈവ് ചെയ്യണ്ടേ. അപ്പൊ അതില് നമ്മൾ അവരെയൊക്കെ ചേർത്ത് പിടിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ആ ചേർത്ത് പിടിക്കലിൽ വൃത്തികെട്ട കണ്ണുകൾ വരാൻ പാടില്ല എന്നുള്ളതാണ്. അവരെ ലൈഫിൽ ഇതാ ഇങ്ങനെയാണ്, അവർ ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവരെല്ലാവരും ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ സർക്കാർ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലെ? അതുപോലെ നമ്മൾക്കും അവരെ സപ്പോർട്ട് ചെയ്യണം, നമ്മളവരെ സപ്പോർട്ട് ചെയ്യണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഇപ്പൊ ബാത്റൂമിന്റെ ഒരു വിഷയം പറഞ്ഞു. ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സിനുള്ള ബാത്റൂമുകളിലും പലയിടങ്ങളിലുണ്ട്, എല്ലായിടങ്ങളിലൊന്നുമില്ല, എന്നാലും ചില ഇടങ്ങളിൽ അവർക്ക് അതിനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുന്നുണ്ട് അല്ലെ? സർക്കാർ ജോലികൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. പലയിടങ്ങളിലും അവർക്ക് ഇറങ്ങി സംസാരിക്കാനുള്ള എല്ലാ വോയിസും ഉണ്ട്.
അപ്പൊ അവരെ മാറ്റി നിർത്തപ്പെടുന്നില്ല, അവരെ ചേർത്ത് വെക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സമൂഹം ആ ഒരു രീതിയിലാണ്, അതുകൊണ്ടാണ് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ ഞാൻ പറഞ്ഞു കൗൺസിലിങ്ങിന് കൊണ്ടുപോയിന്ന്.
ആ ഹാ ഹാ ഹാ.
കൗൺസിലിങ്ങിന് കൊണ്ടുപോയിട്ട് പിന്നെ എന്നോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഒരു കല്യാണം കഴിഞ്ഞാൽ എല്ലാം ശരിയാവും എന്നൊക്കെ. അങ്ങനെ ഒരു കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഞങ്ങൾ ആകെ ഒരു പതിനഞ്ച് ദിവസം ഒരുമിച്ച് ജീവിച്ചു. പിന്നെ ഞാൻ ദുബായിലേക്ക് പോന്നു. പിന്നെ തിരിച്ച് പോയി, ഉപ്പ മരണപ്പെട്ട് തിരിച്ചു പോയി. പക്ഷെ എനിക്ക് എന്താ പറയാ, ഒരു വിവാഹ ജീവിതം എനിക്ക് പറ്റില്ല എന്ന് മനസ്സിലായി എനിക്ക്. അപ്പൊ ഞാൻ ഓക്കെ അങ്ങനെ ഈ മ്യൂച്വൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താരതമ്യം വെച്ച് ഞങ്ങൾ അങ്ങ് പിരിഞ്ഞു.
ഓക്കെ, അത് വീട്ടുകാർക്ക് പറ്റിയ കൗൺസിലിംഗ് ചെയ്തിട്ട് പോലും മാറില്ല എന്ന് ഉറപ്പ് വരുത്തിയ ഒരു വിഷയത്തിൽ ഒരു വിവാഹം കഴിച്ചാൽ അത് ശരിയാകും എന്ന ധാരണയ്ക്ക് പുറത്തൊരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ അതൊരു റെഡ് മാർക്ക് തന്നെയാണ്. ഒന്നാം വിവാഹം കഴിഞ്ഞു, രണ്ടാം വിവാഹം അല്ലേ, അത് റെഡ് മാർക്കാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ആ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് എന്താ? ഈ ഒരു വിവാഹം വേർപെട്ടു പോയി രണ്ടാമതൊരു വിവാഹം കഴിക്കുമ്പോൾ അവരാഗ്രഹിക്കുന്ന തരത്തിലൊരു വിവാഹം കിട്ടില്ല. ചിലപ്പോൾ രണ്ട് കല്യാണം കഴിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളുകളെ കിട്ടും. അതായത് ഒരുപാട് പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറച്ച് ദുഷ്ടനായ ആളുകളെ കിട്ടും. ഭാര്യയെ മുൻ ഭാര്യയെ ചിലപ്പോൾ മർദ്ദിച്ച് ഒഴിവാക്കിയ ഭർത്താവിനെ രണ്ടാമത് കിട്ടുന്നെങ്കിൽ എന്ന അവസ്ഥ ആലോചിച്ചത്. അപ്പോ ഒരു വിവാഹം കഴിഞ്ഞാൽ ഒരു റെഡ് മാർക്ക്, രണ്ടാമത്തെ വിവാഹം കഴിക്കുന്ന ആളെ ആര് കല്യാണം കഴിക്കും? അവരെ മനസ്സിനെ ആകെ തളർത്തുന്ന തരത്തിലാവും. ഇപ്പൊ ഈ പറയുന്ന ജെസ്സിയുടെ മനോവികാരം എത്രത്തോളം ഉണ്ടാവും, അല്ലെങ്കിൽ ആ വിഷമം എത്രത്തോളം ഉണ്ടാവും, അതുപോലെ തന്നെയാണ് ആ പെൺകുട്ടിക്ക് സംഭവിക്കുക. അപ്പൊ ഇവരുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ചെയ് അത് ചെയ്ത് തെറ്റായി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരിക്കലും ഇങ്ങനെയുള്ള ആളുകളെ അതിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ ഒരുപാട് കാലം കഴിഞ്ഞാല് ബുദ്ധിമുട്ടാ. ഇവൻ ചെറുപ്പം മുതലേ ഇങ്ങനെയാ, കല്യാണം കഴിക്കാൻ ഒരു പത്തിരുപത്തിരണ്ട് വയസ്സിലൊക്കെ കല്യാണം കഴിക്കുന്നത്. ആ ഒരു സമയം വരെ ഇങ്ങനെയാണെങ്കിൽ അതിന് മുന്നേ ഇവര് ഡോക്ടറെ അടുത്തൊക്കെ കാണിച്ച് കൗൺസിലിംഗ് നേരെ വരുന്നേ ഉള്ളൂ. അപ്പൊ അതൊരു ശരിയായൊരു കാര്യമല്ല. ഞാൻ ഈ ഒരു ക്ലിപ്പിംഗ് മാത്രം കണ്ടിട്ടാണ് ഈ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. കാരണം ഇങ്ങനെ ഉള്ള കുട്ടികളുണ്ടെങ്കിൽ ചെറുപ്പം മുതലേ അവരെ കൗൺസിലിംഗ് കൊടുത്തതിന് ശേഷം അവരതിൽ നിന്നും മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമം നടത്തി അത് വിജയിച്ചാൽ മാത്രമേ ഒരു വിവാഹം കഴിപ്പിക്കാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം കാതൽ the core എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലായിരുന്നു, മമ്മൂട്ടി അഭിനയിച്ചത്. ആ ഒരു സിനിമയിൽ കൃത്യമായിട്ട് അവരുടെ ഒരു വിഷമത്തെ കുറിച്ച് പറയുന്നുണ്ട്. ആ ഒരു സിനിമ വെറും ഒരു സിനിമയല്ല, റിയൽ ലൈഫിൽ ആളുകൾ അനുഭവിക്കുന്ന കാര്യങ്ങളാ. അപ്പൊ അതുപോലെ തന്നെയാണ് ജാസിലിന്റെ വീട്ടിലുള്ള ആളുകൾ ഇദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ വിവാഹം കഴിപ്പിച്ചത് തെറ്റായി പോയി എന്നുള്ളതാണ്. വീഡിയോ കാണുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്.
മുന്നോട്ടുള്ള യാത്രയിൽ വിവാഹം എന്തായാലും ഉണ്ടാവില്ല ഇനി. എനിക്ക് വിവാഹ ജീവിതത്തിനോട് ഇനി താല്പര്യമില്ല. മുന്നോട്ടെന്ന് പറയുമ്പോൾ എന്തായാലും നമ്മൾ ജീവിക്കണമല്ലോ, നല്ല കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയി നല്ല രീതിയിൽ ജീവിക്കണം. അങ്ങനെയാണ് ഇപ്പൊ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും അവരുടെ ലൈഫ് ഇപ്പൊ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ പോകുന്നുണ്ട്. അതായത് ഒരു വിവാഹം വേണ്ട, ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്ന്. അതിനിടയിൽ ചിലപ്പോ അവരുടെ താല്പര്യം മനസ്സിലാക്കുന്ന അവരോട് താല്പര്യമുള്ള അതേ മനോഭാവമുള്ള ഒരാളെ വിവാഹം കഴിക്കാൻ കിട്ടുകയാണെങ്കിൽ കഴിക്കാം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു വർഷം മുമ്പ് വന്ന ഒരു ഇന്റർവ്യൂവിന്റെ കഷ്ണമാണ് ഈ വീഡിയോ എടുത്തു പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഈ ഒരൊറ്റ കാര്യം തന്നെയാണ്. അതായത് എന്റെ മകന് അല്ലെങ്കിൽ എന്റെ മകൾക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഒരു ഹോമോസെക്ഷൽ ആണ്, അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അതുകൊണ്ട് വേറെ ഒരു വിവാഹം കഴിച്ചു കൊടുത്താൽ അവളുടെ അസുഖം മാറും അല്ലെങ്കിൽ അവന്റെ അസുഖം മാറും എന്ന ധാരണ തെറ്റാണ്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ആ ഒരു ധാരണ തെറ്റാണ്. അങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒരു നാലഞ്ച് മാസമൊക്കെ അവർ ഒരുമിച്ച് ജീവിച്ചിട്ട് അത് കഴിയുന്നില്ല, അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അവർ ആ ബന്ധം ബന്ധം വിച്ഛേദിക്കുമ്പോൾ ആ പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും രണ്ടാമതൊരു വിവാഹം കഴിക്കുമ്പോൾ രണ്ടാമത്തെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും അവരുടെ ജീവിതത്തിലേക്ക് വരുന്നത് അവർ ആഗ്രഹിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പയ്യനോ അല്ലെങ്കിൽ ഒരു ഒരു പെൺകുട്ടിയോ അല്ല എങ്കിൽ അവരുടെ ജീവിതം നരകതുല്യമാവില്ലേ? അപ്പൊ ഒരിക്കലും ആ ഒരു പരിപാടിക്ക് നിൽക്കരുത്. അതൊരു ഭയങ്കര ഊളത്തരാണ്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. നമ്മുടെ ചുറ്റിലും ഏതൊരു ജില്ലയിൽ, ഏതൊരു പഞ്ചായത്തിലും, ഏതൊരു നാട്ടിലും ഒരു ട്രാൻസ്ജെൻഡറോ അല്ലെങ്കിൽ ഈ ഒരു മനോവികാരമുള്ള ഒരാളോ ഉണ്ടാകും. എല്ലാവരും ആഗ്രഹിക്കും, അയ്യോ ദൈവമേ എന്റെ വീട്ടിൽ, അല്ലെങ്കിൽ അള്ളാ എന്റെ വീട്ടിൽ ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിക്കല്ലേ എന്ന് ആഗ്രഹിക്കുക. അത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇവരെ അംഗീകരിക്കാൻ ഇവിടെയുള്ള സമൂഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇവരുടെ കമ്മ്യൂണിറ്റി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന, വലിയ രീതിയിലുള്ള സപ്പോർട്ട് എല്ലാ തരത്തിലും ഗവൺമെന്റിന്റെ തരത്തിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. എന്നാൽ പോലും അവരുടെ അകത്തുള്ള ആളുകളിൽ ആരെങ്കിലുമൊക്കെ കുറച്ച് ആളുകൾ ഈ ഒരു മോശപ്പെട്ട രീതിയിൽ സെക്സ് വർക്കർക്കായി അങ്ങനെ പോവുകയാണെങ്കിൽ എല്ലാവരെയും ആ രീതിയിൽ കാണുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു കമ്മ്യൂണിറ്റിയെ ഈ ഒരു രീതിയിൽ സെക്സ് വർക്കേഴ്സ് അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇവർക്കൊരു സംഘടനയൊന്നും ഇല്ലാത്ത കാലത്ത് മുതൽ ഇവരെ ഈ ഒരു രീതിയിൽ ആളുകൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അത് ഇങ്ങനെ പറഞ്ഞ് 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 അവരെ ആ ഒരു രീതിയിൽ മാറ്റി. അതായത് കുണ്ടന്മാര് എന്നൊക്കെ, കുണ്ടന്മാര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്കന്മാര് എന്നാണ് നമ്മളെ കോഴിക്കോട് പറയുക. പക്ഷെ മലപ്പുറം ജില്ലയിലേക്ക് എത്തുമ്പോൾ കുണ്ടന്മാര് എന്ന് പറയുമ്പോൾ അത് ഈ ഒരു രീതിയിൽ ജീവിക്കുന്ന ആളുകളെ ആ ഒരു പേരിൽ ആ ഒരു കണ്ണിലെടുത്ത് പറയുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇങ്ങനെ കൗൺസിലിംഗ് ഒന്നും ചെയ്തിട്ട് മാറാത്ത ഒരാളെ കൊണ്ട് ഇത്തരം വിവാഹങ്ങൾ കഴിപ്പിക്കരുത്, അത് മഹാമണ്ടത്തരാണ് എന്ന് പറയുന്നു. ജാസിലിന്റെ അവസ്ഥയിൽ ഇപ്പോ ഒരു വിവാഹം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. അതെന്താ നമുക്കറിയില്ല. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് അതായിട്ട് വരാം. അപ്പൊ this is സന്ധ്യയോടൊപ്പം സൈനിങ്.